ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ ക്രൂശീകരണത്തിന് തൊട്ടു മുമ്പ് അനിശ്ചിതത്വത്തിൻ്റെ ഒരു സമയത്ത് തൻ്റെ ശിഷ്യന്മാർക്ക് ആശ്വാസവും വാഗ്ദാനവും നൽകുന്ന വാക്കുകൾ സംസാരിക്കുന്നതായി നാം കാണുന്നു. ഇന്നത്തെ വചനം ക്രിസ്ത്യൻ വിശ്വാസത്തിൻ്റെ ഒരു മൂലക്കല്ല് മാത്രമല്ല, ജീവിതത്തിൻ്റെ വെല്ലുവിളികളിൽ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും പ്രത്യാശയുടെയും മാർഗനിർദ്ദേശത്തിൻ്റെയും അഗാധമായ ഉറവിടം കൂടിയാണ്. യേശു തൻ്റെ അനുഗാമികളെ ഉദ്ബോധിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിക്കൂ, എന്നിലും ആശ്രയിക്കുക. ഈ ലളിതമായ കൽപ്പനയിൽ ഉത്കണ്ഠയും ഭയത്തിനുമുള്ള നമ്മുടെ സ്വാഭാവിക ചായ്വ് അവൻ അംഗീകരിക്കുന്നു. എന്നിട്ടും അവൻ ഒരു പ്രതിവിധി വിശ്വാസം വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിലും യേശുവിലും ആശ്രയിക്കുന്നത് കേവലം ഒരു മതപരമായ പ്രവൃത്തിയായി ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ജീവിത കൊടുങ്കാറ്റുകൾക്കിടയിൽ സമാധാനവും സ്ഥിരതയും കൈവരിക്കാനുള്ള ഒരു മാർഗമായാണ്. അവൻ തൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് അവർക്ക് ഉറപ്പു നൽകുന്നു. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ധാരാളം മുറികളുണ്ട്. നിങ്ങൾക്കായി ഒരു സ്ഥലം ഒരുക്കുന്നതിന് ഞാൻ അവിടെ പോകുന്നു. തയ്യാറാക്കിയ സ്ഥലത്തെക്കുറിച്ചുള്ള ഈ വാഗ്ദാനം വിശ്വാസികൾക്ക് സുരക്ഷിതവും ശാശ്വതമായ ഒരു ഭവനത്തിൻ്റെ ചിത്രം നൽകുന്നു. നമ്മുടെ ഭൗമിക പോരാട്ടങ്ങളും സങ്കടങ്ങളും താൽക്കാലികമാണെന്ന് എടുത്തു കാണിക്കുന്നു. നമ്മുടെ ആത്യന്തിക സന്തോഷവും വിശ്രമവും ഉറപ്പാക്കുന്നതിൽ യേശു സജീവമായി ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് ഇത് വീണ്ടും ഉറപ്പിക്കുന്നു. ഒരു പക്ഷേ ഈ ഭാഗത്തിൻ്റെ, ഇന്നത്തെ വചനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകങ്ങളിലൊന്നാണ് യേശുവിൻ്റെ പ്രഖ്യാപനം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ വരുന്നില്ല.
ഈ പ്രസ്താവന സവിശേഷവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ദൈവത്തിലേക്കുള്ള ഏകപാത യേശുവാണെന്ന അവകാശവാദത്തിൽ മാത്രമല്ല, വരാനിരിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. അവനിൽ പരമമായ സത്യവും ജീവിതവും കണ്ടെത്താനും യേശുവിനെ ഒരു ചരിത്ര പുരുഷനായി മാത്രമല്ല, ദൈവിക സത്യത്തിലേക്കും നിത്യജീവനിലേക്കുമുള്ള വഴിയുടെ മൂർത്തരൂപമായി കാണാനും അത് നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ വചനത്തെ ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ വാക്കുകളുടെ ആഴം നമുക്ക് പരിചിന്തിക്കാം. അവ കേവലം ആശ്വാസം നൽകുന്നവയല്ല, അവ രൂപാന്തരപ്പെടുത്തുന്നു. അവനിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കാനും നമ്മുടെ ഭാവിയെ പ്രത്യാശയോടെ വീക്ഷിക്കാനും അവൻ നമുക്കായി വച്ചിരിക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കാനും അവർ നമ്മെ വെല്ലുവിളിക്കുന്നു. അവൻ്റെ സ്വർഗീയ ഭവനത്തിൽ ദൈവവുമായുള്ള നിത്യ സമാധാനത്തിലേക്കും പുനഃസമാഗമത്തിലേക്കും നയിക്കുന്ന പാത. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ വഴി പിന്തുടരുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ സ്ഥിരതയുള്ളതും നിങ്ങളുടെ ചുവടുകൾ ഉറപ്പുള്ളതും ആയിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.